അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ ഒന്ന് കടത്തി വിട്ടു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഫോർട്ടൂസിന്റെ ഈ വേദിയിൽ തന്നെ ആയതുകൊണ്ട് വളരെയേറെ സന്തോഷം.
കണ്ടില്ലേ, ഇവിടെ നമ്മൾ കാണേണ്ടത് കേവലം സുഹൃത്ത് ബന്ധം എന്നുള്ളതോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മമ്മൂട്ടി എന്നുള്ളൊരു പേരിട്ടത് കൊണ്ടോ ഒന്നുമുള്ളൊരു സ്നേഹമല്ല. ശരിക്കും സ്നേഹബന്ധം.